അപ്പൊ നമുക്ക് ഈ മാനിറച്ചി ഫ്രൈ ചെയ്താലോ?
എന്നാൽ നമുക്ക് ഫ്രൈ ചെയ്യാം. ഹായ്, നമസ്കാരം. ഇന്നേ നമ്മൾ നല്ല അടിപൊളി കാട്ട് മാനിൻ്റെ, അതായത് നാട്ടിലെ മ്ലാവില്ലേ, മ്ലാവിൻ്റെ ഇറച്ചി ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഒരു രണ്ടര കിലോ ഇറച്ചിയാണ്. അപ്പം നമുക്ക് ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം പോലെ റെസിപ്പിയിലേക്ക്. നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മാനിറച്ചിയാണ്. നമ്മൾ ഇതൊരു കുക്കറിലേക്ക് ഇടുകയാണ്. ഒരു മൂന്ന് വിസിലടിപ്പിക്കണേ.
മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല.
നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇടാവേ. ആവശ്യത്തിന് ഉപ്പിട്ടു. നമുക്കിതിനെ നന്നായിട്ട് ഇളക്കിയെടുക്കാവേ. ഇനി ഇതിനെ നമുക്ക് ഈ കുക്കറിൽ ഇട്ടൊരു മൂന്ന് വിസിൽ.
നാല് വിസിലടിക്കാം.
അപ്പോൾ നമുക്ക് കറി അങ്ങനെ ഉണ്ടാക്കാവേ. ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കാവേ. എണ്ണയൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് പെരിഞ്ചീരകം ഇടാവേ. അതിലേക്ക് പെരിഞ്ചീരകം നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മുടെ തേങ്ങാക്കൊത്ത് അങ്ങോട്ട് ആഡ് ചെയ്യാം. തേങ്ങാക്കൊത്തൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ഉള്ളി, ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു ഒന്നര സവോളയാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. ഇതൊന്നിങ്ങനെ മൂത്ത് ഈ സവോളയുടെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോഴത്തേക്ക് ആ തേങ്ങാക്കൊത്തൊക്കെ ഒന്നൊരു സെറ്റായി വരും. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യണം. മുളക് പൊടി ആഡ് ചെയ്യണം. പക്ഷേ മുളക് പൊടി നമ്മുടെ ആവശ്യത്തിന് ആഡ് ചെയ്താൽ മതി, നിങ്ങളുടെ എരിവിനനുസരിച്ച്. ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഞാൻ ആഡ് ചെയ്യണം. ഒരു സ്പൂൺ ഗരം മസാലയും കൂടെ ആഡ് ചെയ്യാം. ഈ മസാലയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ ഇറച്ചിയിലേക്ക് കുറച്ച് ഉപ്പിട്ടത് കൊണ്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിന് ഇട്ടാൽ മതി കേട്ടോ. ഈ മസാല ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ ഓൾറെഡി നമ്മുടെ കുക്കറിൽ നന്നായിട്ട് അടിച്ചു വെച്ചിട്ടുണ്ട്. നമുക്കത് തുറക്കാം ഈ കുക്കറെ.
ഇതാണ് നമ്മുടെ മാൻ നല്ല നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കപ്പം അതിൻ്റെ ആ വെള്ളത്തിൽ തന്നെ ഈ മസാല ഒന്ന് ഇത് ചെയ്യാം. മസാല നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞിങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ഈ മാൻ ഇറച്ചി അങ്ങോട്ട് ഇടാവേ. നന്നായിട്ട് നമുക്ക് ഈ മസാല ഒന്ന് ഇളക്കി യോജിപ്പിക്കാവേ. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യാവേ. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്യാണ് ഞാൻ. ശരി, എരിവ് അങ്ങോട്ട് കൂട്ടിയിടുന്നത് നല്ലതാണ്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് വിതറി കൊടുക്കാവേ. കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കഴിയുമ്പോഴത്തേക്കാണ് ഇതിൻ്റെ ആ ഒരു ഫുള്ള് ടേസ്റ്റ് ഉണ്ടാകുന്നത്. ഏകദേശം നമ്മുടെ കറി ഇവിടെ റെഡിയാണ്. ആ ഇവിടെ നോക്കി, നല്ല സൂപ്പർ സാധനമല്ലേ. ഇതാ നമുക്കൊന്ന് കഴിച്ചത് നോക്കാവേ. ഒരു പീസ് എടുത്തിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള മീറ്റാണ്, അടിപൊളിയാണ്. നമുക്കിവിടെ അയർലൻഡിൽ ഡബിളിൽ എഫ് എക്സ് ബുക്കിൽ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ മീറ്റ് കിട്ടും. ഇതിൻ്റെ ഈ ഒരു എഫ് എക്സ് ബുക്കിലുടെ ലൊക്കേഷൻ ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയേക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ അടുത്ത എപ്പിസോഡ് കാണാം. Good bye.